നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ നമ്മൾ നെന്മാറയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. നെന്മാറ ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ ദൂരത്തിലാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ഭവനത്തിലേക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു വീടാട്ടോ, ഒരു ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായൊരു വീടാണ് ഈ കാണുന്നത്. പഞ്ചായത്ത് കിണറാണ്. പഞ്ചായത്ത് റോഡ് ടാറിങ് ഫ്രണ്ടേജിലാണ് ഈ വീട് നിൽക്കുന്നത്. ആ കിണർ നമ്മൾ കണ്ടല്ലോ, അതിൽ നിന്നും ആരും വെള്ളം എടുക്കാറില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഇഷ്ടം പോലെ വെള്ളമാണ്, എപ്പോൾ തുറന്നാലും വെള്ളമാണ്. പഞ്ചായത്ത് പൈപ്പിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ വീടിൻ്റെ ടെറസിലേക്ക് കയറാൻ ഒരു കോണിപ്പടി നൽകിയിരിക്കുന്നു. വീടിൻ്റെ മുൻഭാഗം ഡ്രസ്സ് വർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. ചുറ്റുഭാഗവും മതിൽ കെട്ടി വളരെ മനോഹരമാക്കിയ ഒരു കുഞ്ഞു വീടാണ്. ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായൊരു വീട്. വീടിൻ്റെ വില ആദ്യമേ പറയുന്നു, അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും പത്തറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഒരു വീടിനും ചോദിക്കുന്ന വില പത്തൊമ്പതര ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഇത് നെന്മാറ ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരം. അതും കോയമ്പത്തൂർ കൊല്ലങ്കോടൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ടിലേക്ക് ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൻ്റെ ഉള്ളിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ബെഡ്റൂമൊക്കെ ചെറിയ ബെഡ്റൂമാണ് കേട്ടോ. അത്യാവശ്യം ചെറിയ, അത്യാവശ്യം കുഴപ്പമില്ല. ഒരു ഒന്ന് ഒരു ബെഡ്റൂം ഒരു കട്ടിലൊക്കെ ഇടാം, ഒരു കട്ടിൽ ഒരു അൽമാറ എന്നുള്ള ചെറിയൊരു ഫാമിലിക്ക്. പക്ഷേ പ പണിതിട്ടുള്ള എല്ലാ പണിയും വളരെ നല്ല രീതിയിൽ തന്നെ പണിതിരിക്കുന്നു വീട്. മൂന്ന് ബെഡ്റൂമൊക്കെ ഉണ്ട് ഈ ഭവനത്തിൽ. മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇവിടെ പുറകുവശം അടുക്കളയുടെ ഭാഗം ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടിട്ടാണ് ഒരു അടുക്കള പണിതിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ മുൻഭാഗത്തേക്ക് ഇറങ്ങാം. ഈ മുൻഭാഗം കണ്ടോ, ഈ മുൻവശത്ത് ഒരു കാറ് കയറ്റിയിടാനുള്ള സ്ഥലമൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. ഒരു രണ്ട് സ്നേഹം അതിലെടുത്ത് ഒരു നീക്കുന്ന ഗേറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഭാഗത്ത് ഇവിടെയൊക്കെ അലക്ക് കല്ല് വെച്ചിരിക്കുന്നു. ഒരു ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ അലക്ക് കല്ലിനെയും ബാത്റൂമിനൊക്കെ മാറ്റി ബാക്കിലേക്ക് ഇറക്കുക, ഒരു സൈഡ് ഭാഗത്തേക്ക് ആക്കി കഴിയും. ഏറ്റവും പുറകിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇവിടേക്ക് ഒരു ഡ്രസ്സ് വർക്ക് ചെയ്ത് ഒരു കാർ പോർച്ചൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വാഹനം കയറ്റിയിടാൻ പറ്റാവുന്ന രീതിയിലുള്ള സ്ഥലം സൗകര്യം ഇവിടെയുണ്ട്.
പുറകുവശത്തേക്ക് ബാത്റൂം സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കവിടെ ഒരു ഒരു ബെഡ്റൂമിലേക്ക് അറ്റാച്ച്ഡ് ആക്കി എടുക്കുവാനും പറ്റാവുന്ന രീതിയിലാണ് ഈ വീടൊക്കെ നിൽക്കുന്നത്. ഇഷ്ടംപോലെ സ്ഥലം ഇതാണ്ടോ, പുറകുവശത്തൊക്കെ സ്ഥലമുണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യത്തോടു കൂടിയും ഒരു കുഞ്ഞു ഫാമിലിക്ക് അനുയോജ്യമായൊരു വീടാണ്. ഒരിക്കൽ കൂടി വില പറയുന്നു, പത്തൊമ്പതര ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്നത്. നെഗോഷ്യബിൾ അല്ല എന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് ഇതിൻ്റെ ഉടമസ്ഥനുമായി ഇരുന്ന് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം. ചുറ്റുഭാഗവും നല്ല ഏരിയ ആണ്, നല്ല വലിയ വലിയ വീടുകളുള്ള നല്ല ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. നെന്മാറ ഭാഗത്തോ ഇനി കൊല്ലങ്കോട് ഭാഗത്തൊക്കെ വീടുകളുണ്ടെങ്കിൽ, ആലത്തൂർ ഭാഗത്തൊക്കെ നിങ്ങൾ കാണുന്ന ഭാഗങ്ങളിൽ എവിടെയെങ്കിലും വീട് കൊടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. സ്ഥലമായാലും വീടായാലും വിൽക്കുവാനും വാങ്ങുവാനും ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.